അങ്ങനെ കഴിക്കാൻ വേണ്ടി രണ്ട് പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. ഇനി നമുക്കിത് തുറന്ന് കഴിക്കാം. എല്ലാവരും വന്നോളിൻ. അങ്ങനെ ഞങ്ങൾ രണ്ട് പൊതിച്ചോറ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് പൊതിച്ചോറ് ഞാനിപ്പോൾ കഴിക്കാൻ പോവാണ്. പൊതിച്ചോറ് കഴിക്കാം. ഇവിടെയും പൊതിച്ചോറ് കഴിക്കാം. കണ്ടോ, ന്യൂസ് പേപ്പറിലൊക്കെയാണ് ഞാനിവിടെ പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്നത്. അതിനകത്ത് ഞാൻ തൈരെടുത്ത് വെച്ചേക്കുന്നത് അവൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി തൈര്. എന്നിട്ട് ഈ പേപ്പറിനകത്ത് വെക്കണം ഈ പൊതിയെ. നേരെ പേപ്പർ നേരെ പേപ്പറാക്കിയിട്ട് ഇനി അവിടെ പൊതി അഴിച്ച് ഓക്കെ നേരെ പേപ്പറാക്കിയിട്ട് ഈ പൊതി നേ നടുക്ക് വെക്ക്. ആ ഓക്കെ, എൻ്റെത് ഞാൻ അഴിച്ചു. ഓക്കെ, ഇനി എൻ്റെ പൊതിച്ചോറിനകത്ത് എന്തുവാന്ന് കാണാം. ഇങ്ങനല്ലേ പൊതി? ഓക്കെ, ഇങ്ങനെ ആയിരിക്കും. എങ്ങനെയാണെങ്കിലും നമ്മുടെ വയറ്റിലോട്ട് ചെല്ലാലോ. ഞാനിവിടെ പൊതി പൊതി അഴിക്കുവാണേ. എൻ്റെ പൊതിച്ചോറിൽ എന്തുവാന്ന് കണ്ടോളിൻ. കണ്ടോ, പൊട്ടറ്റോ മെഴുക്കുവരട്ടി, തോരന്, തോരനങ്ങ് മെൽറ്റായിട്ടിരിക്കുന്നു, മുട്ട പൊരിച്ചത്, കല്ലേലരച്ച ചമ്മന്തി, മത്തി പീര, നാരങ്ങ അച്ചാറ്. ഓക്കെ, ഇനി ഇവിടെ അഴിക്കുക, തുറക്കിങ്ങനെ. ഇവിടെ ഒരാളിനെ കൊണ്ട് ഞാൻ പൊതിച്ചോറ് പൊതിച്ചോറ് കഴിപ്പിക്കാൻ തുടങ്ങുവാണ്. മീൻ പീര മാത്രം ഇതിനകത്തില്ല, ബാക്കിയെല്ലാം ഉണ്ട്. കാരണം സ്പൂൺ കൊണ്ട് കഴിക്കുന്നവരോട് ഞാൻ പറഞ്ഞ് കൈ കഴുകി വെച്ച് വരാം. ബാക്കിയെല്ലാം ഉണ്ട്. വേണ്ട, മുട്ട എടുക്കുന്ന മുട്ട, ചമ്മന്തി, പീച്ചിങ്ങ തോരന്, മെഴുക്കുപുരട്ടി, അച്ചാറ്. പിന്നെ വേണ്ട ഇവിടെ തൈരും എടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കാൻ. അയ്യ, വിശന്ന് പോയി. നല്ല ടേസ്റ്റുള്ള ചോറ് കഴിക്കാൻ പോവാണ്. അവിടെ തൈര് ഒഴിച്ചാണ് കഴിക്കുന്നത്. എനിക്കിവിടെ മീൻ പീരയുണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ ചമ്മന്തി ചമ്മന്തി ഇട്ട് ഇളക്കണം. ചമ്മന്തി ഇട്ട് ഇളക്കി, ചമ്മന്തി മുട്ട പൊരിച്ചത്.
I don't like to mix all of it.
Okay, മുട്ട പൊരിച്ചത് ഞങ്ങളിവിടെ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ട് ഒരു വൺ അവറേ ആയിട്ടുള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നും വെക്കാനുള്ള ക്ഷമയില്ല, വിശന്ന് പോയി. അങ്ങനെയുണ്ട് പൊതിച്ചോറ്. ഗുഡ്. നിനക്ക് തൈരാന്നേ ഉള്ളൂ. തൈര് അതിനകത്ത് ഒഴിക്കണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ വേറെ കൊടുത്തിരിക്കുവാണ്. ഇനി ഞാൻ പൊതിച്ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണാം.
ഇവിടെ ചോ ഇവിടെ ചോറുണ്ട് ഇല കണ്ടോ, നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീൻ ചെയ്ത പോലെ ഇരിക്കുന്നു. എനിക്ക് എൻ്റെ ചോറ് എൻ്റെ ഞാൻ ചോറുണ്ട് കഴിഞ്ഞുണ്ട്. എൻ്റെതാണെങ്കിലും പകുതി അവിടെ ഇവിടെയൊക്കെ മീൻമുള്ളും ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഈ ഇല കണ്ടോ, ഇങ്ങനെ വേണം ചോറുണ്ണാൻ. കണ്ടോ, thank you. കണ്ടോ, ഇത് ക്ലീൻ ആക്കിയെന്നുള്ളതാണ്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പീച്ചിങ്ങയാണ്. ഇവിടെ ഒരു കൊറിയന്മാരുടെ വീട്ടിൽ ഇഷ്ടംപോലെ പീച്ചിങ്ങ ഉണ്ട്. അവരവർ എല്ലാ സമ്മറിലും നട്ട് വളർത്തുന്നതാണ്. ഈ പീച്ചിങ്ങ എല്ലാ വർഷവും എൻ്റെ കൂട്ടുകാരിക്ക് കിട്ടും. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് രണ്ട് പീച്ചിങ്ങ കിട്ടിയതാണ് ഈ വർഷം. ഞാൻ ആദ്യമായിട്ടാണ് പീച്ചിങ്ങ കൊണ്ട് തോരൻ വെക്കാൻ പോകുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട് എനിക്ക് വാഴയിലയും തന്നു.
ഇല്ല,
കളയട്ടിത്.
വാഴയില വെട്ടുവാണ് പൊതി കെട്ടാൻ വേണ്ടി. ഒരു കുഞ്ഞു വാഴയാണ്. ഈ ഈ ഇലയാണ് വെട്ടുന്നത്.
പിന്നെ വേണം.
അല്ല, ആ എടുത്തു, കുഴപ്പമില്ല. ഇത് കറുത്തിരിക്കുന്നതല്ല ഉള്ളു.
ഉം, കുഴപ്പമില്ല.
ആ കൊച്ചു വാഴ മുഴുവനും വെട്ടി. വേണ്ട, വേണ്ട, വേണ്ടേ.
അതവിടെ കിടന്നോട്ടെ.
അങ്ങനെ കൂട്ടുകാരുടെ അടുത്തു നിന്നും രണ്ട് ഇലയുമായിട്ട് ഞാൻ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരില നല്ലൊരിലയാണ്. ഒരെണ്ണം അത്ര കൊള്ളത്തില്ല, എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ പൊതി കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതാണ് പീച്ചിങ്ങ എന്ന് പറയുന്ന സാധനം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് തോരൻ വെക്കാൻ വേണ്ടി പോകുന്നത്. എന്നോട് പറഞ്ഞു തോരൻ വെച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. ഞാനിത് നടുവെ മുറിച്ച് കാണിക്കാം. ഇതിൻ്റെ അകം ഇങ്ങനെ എന്തുവാ ഈ പടവലങ്ങ പോലെയാണ് ഇരിക്കുന്നത്. അകത്തെ അരിയൊക്കെ ഇങ്ങനെ സ്പോഞ്ച് പോലെ ഇരിക്കും. നമ്മളതെല്ലാം അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് പടവലങ്ങയൊക്കെ കുറച്ചുകൂടെ കട്ടിയുണ്ട്, ഇതിനത്രയും കട്ടിയൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളയണം. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് തന്നെ ഇത് അരിഞ്ഞെടുക്കണം. അകത്തെ പൊങ്ങ് പോലിരിക്കുന്ന സാധനമൊക്കെ നമ്മളെടുത്ത് കളയണം. കുറച്ചേ കാണത്തുള്ളൂ. ഈ ഒരു രണ്ടെണ്ണം ഞാൻ അരിഞ്ഞെടുത്തെന്ന് പറഞ്ഞാലും കുറച്ചേ ഉള്ളായിരുന്നു. ഒരു ചെറിയൊരു പാത്രത്തിൽ കൊള്ളാനുള്ളത് മാത്രമേ ഉള്ളായിരുന്നു. തൊലിയൊക്കെ കളഞ്ഞ് ഞാനിവിടെ പിന്നെ അരിയുന്നതിന് മുമ്പ് തന്നെ കഴുകി എടുത്തിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വെക്കാൻ വേണ്ടി പോകുന്നത്, ഞാനൊരു പാക്കറ്റ് മത്തി ഫ്രീസറിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാനിവിടെ വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. തോര പീര പറ്റിക്കാനാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഷ്ടംപോലെ കാന്താരി എനിക്ക് കഴിഞ്ഞ ആഴ്ച എൻ്റെ വേറൊരു കൂട്ടുകാരുടെ നിന്ന് കിട്ടിയിരുന്നു. അതും കൊണ്ടാണ് ഇന്നത്തെ കുക്കിംഗ് എല്ലാം ചെയ്യുന്നത്, കാന്താരി കൊണ്ടാണ്. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട് മെഴുക്ക് പുരട്ടാൻ വേണ്ടി.
ഇത്രയും ഇനി ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ.
ഞാൻ ഈ ചമ്മന്തി അരയ്ക്കുന്നത് പിന്നെ നല്ല പഴുത്ത കാന്താരി, ചുമന്നുള്ളി, പുളി, ഉപ്പ് ഒക്കെ ചേർത്താണ് ഞാൻ ഈ നല്ല ടേസ്റ്റുള്ള ചമ്മന്തി ചമ്മന്തി അരയ്ക്കുന്നത്. ഇത് കാന്താരി ചമ്മന്തിയാണ്. നമുക്കിത് ഞാനിത് പൊതിച്ചോറ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ചമ്മന്തി ഇവിടെ കല്ലിൽ അരച്ചെടുക്കുന്നത്. നല്ല എരിവുണ്ട്. ഇതിനകത്ത് ഞാൻ മുളകൊന്നും ചേർത്തിട്ടില്ല. പഴുത്ത കാന്താരി, ചുമന്നുള്ളി, പുളി, പിന്നെ ഉപ്പ്, തേങ്ങ. ഇത് കൊച്ചു കല്ലായതുകൊണ്ട് എനിക്ക് പിന്നെ ഒത്തിരി തേങ്ങയൊന്നും അരയ്ക്കാനൊക്കത്തില്ല. കുറച്ച് തേങ്ങ വെച്ച് അരയ്ക്കുവാണ്. നമ്മുടെ കൈയൊക്കെ എരി ആവാതെ, മുളകിൻ്റെ എരി ആവാതാണ് ഞാൻ ആകാതെ ഇരിക്കാനാണ് ഞാൻ കുക്കിംഗ് ഗ്ലൗസാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് സാധാരണ പിന്നെ അല്ലാത്ത ഗ്ലൗസ് അല്ല, ഇത് കുക്കിങ്ങിന് മാത്രമുള്ള ഗ്ലൗസാണ്. ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു ഗ്ലൗസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചമ്മന്തി അരച്ച് കഴിഞ്ഞു. ഇനി ഇത് ഉരുട്ടി അങ്ങോട്ട് എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ചമ്മന്തിക്ക്. എൻ്റെ കുറച്ച് തേങ്ങ കൊണ്ട് കല്ലേലൊക്കെ ഇങ്ങനെ ഉരുട്ടത്തില്ലേ, ആ കല്ലേലങ്ങോട്ടിട്ട് ഉരുട്ടിയെടുത്ത ചമ്മന്തി. നല്ല എരിവുണ്ട്. കാന്താരി ഞാൻ അധികം ചേർത്തില്ല. അങ്ങനെ പൊതി കെട്ടാനുള്ള ഐറ്റംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ മത്തി കുടംപുളിയൊക്കെ ഇട്ട് പീര വറ്റിച്ചതാണ്. നല്ല ടേസ്റ്റാണ് ഈ ഈ മത്തി പീര വറ്റിച്ചതിന്. പിന്നെ നമ്മുടെ പീച്ചിങ്ങ തോരൻ വെച്ചത്. തോരൻ വെക്കുമ്പോൾ ഒരുപാട് വെള്ളം ഇങ്ങോട്ട് ഇറങ്ങും. പക്ഷേ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ വെള്ളം എല്ലാം പറ്റിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രുചിയുള്ളൊരു തോരനാണിത്. പീച്ചിങ്ങ തോരൻ ഞാൻ ആദ്യമായിട്ടാണ് ഇതുകൊണ്ട് ഇവിടെ തോരൻ വെച്ചിരിക്കുന്നത്. പിന്നെ മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. കല്ലേൽ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. പറയുമ്പം തന്നെ എൻ്റെ വായി വെള്ളം വരുന്നത്. കാന്താരിയും ചുമന്നുള്ളിയും പുളിയൊക്കെ ചേർത്ത് പിന്നെ കല്ലേലരച്ച് ഉരുട്ടിയെടുത്ത് ചമ്മന്തി. പിന്നെ പൊട്ടറ്റോ മെഴുക്കുരട്ടി. പൊട്ടറ്റോ മെഴുക്കുരട്ടിക്കകത്ത് ഞാൻ തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. കുറച്ച് മഷ്റൂമും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് കാണാനൊന്നുമില്ല, അതുകൊണ്ട് മഷ്റൂമൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. പർപ്പിൾ നിറമുള്ള മഷ്റൂമാണ് ഞാൻ വാങ്ങിച്ചിരുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് നമ്മുടെ മെഴുക്കുരട്ടിക്കും. പിന്നെ ചൂട് ചോറ് ഞാനിപ്പോൾ ഇങ്ങോട്ട് ഊറ്റിയെടുത്തതേ ഉള്ളൂ. ഇനി ഞാൻ പൊതി കെട്ടാൻ വേണ്ടി പോവുകയാണ്. ഇത്ര ഐറ്റംസേ ഉള്ളൂ. പിന്നെ നാരങ്ങ അച്ചാറൂടെ ചേർക്കുന്നുണ്ട്. ഇല ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരേ ഇല ഇട് മുറിച്ചിട്ട് രണ്ട് പൊതിയാണ് കിട്ടുന്ന ഒരു കൊച്ചൊരു പൊതി എൻ്റെ മോക്ക് വേണ്ടി. അവൾക്ക് മോക്ക് ഈ പീരിയൊന്നുമില്ല, ബാക്കിയെല്ലാം കൂടെ വെച്ചൊരു കൊച്ചു പൊതി ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കുവാണ്. പിന്നെ ഇത് ഇതിനകത്ത് എനിക്ക് എല്ലാം വെച്ചിട്ടുള്ള പിന്നെ പൊതി കെട്ടാൻ പോവാണ്.
അങ്ങനെ വാഴയിലയിൽ രണ്ട് പൊതിച്ചോറ് ഇവിടെ റെഡിയായി. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. By.